പോഷക ആഹാരക്കുറവുകളെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി പോഷൻ അഭിയാൻ മിഷന്റെ ഭാഗമായി മനുഷ്യന്റെ ജീവിതചക്രത്തിലെ ഗർഭാവസ്ഥ, ശൈശവം, കൗമാരം എന്നീ ഘട്ടങ്ങളിൽ മനുഷ്യന് അത്യന്താപേക്ഷിതമായ പോഷക ആഹാരങ്ങളെക്കുറിച്ച് ബോധവൽക്കരണം നടത്തുകയും ഇതിന്റെ അവബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുന്നതിനുമാണ് പോഷക നന്മ ഇന്ത്യ ഒട്ടാകെ ആഘോഷിക്കുവാൻ കേന്ദ്ര വനിതാ ശിശു വികസന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി വിവിധ ഹെൽത്ത് ചെക്കപ്പുകളടക്കം സംഘടിപ്പിച്ചിരുന്നു. ഏലപ്പാറ പഞ്ചായത്ത് തല സമാപന ആഘോഷങ്ങളുടെ ഭാഗമായി പോഷകാഹാര പ്രദർശനവും ബോധവൽക്കരണമടക്കം സംഘടിപ്പിച്ചു.
സെപ്റ്റംബർ 1 മുതൽ 30-ാം തീയതി വരെ അംഗൻവാടികളിലും സ്കൂളുകളിലും ഒക്കെ ഈ പോഷൻ മാ അല്ലെങ്കിൽ പോഷൻ അഭിയാൻ എന്നുള്ള ഒരു പദ്ധതി നമുക്ക് വേണ്ടിയിട്ട് രൂപീകരിച്ച് അതിനുവേണ്ടി കുഞ്ഞുങ്ങളെയും, അതായത് കുഞ്ഞുങ്ങൾക്ക് പറഞ്ഞു കൊടുക്കണമെങ്കിൽ മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് എങ്ങനെ എത്ര കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം എന്നുള്ളതിലുള്ള മുഴുവൻ വെളിപ്പാടോടുകൂടി ആണ് ഈ ഒരു പ്രോഗ്രാം നടത്താൻ വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്നത്. അതിന്
യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് അംഗം എബിൻ ബേബി അധ്യക്ഷനായിരുന്നു. ഐസിഡിഎസ് സൂപ്പർവൈസർ സുമി ചെറിയാൻ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എം കെ, മായ ജോസഫ്, ടോണി കെ മാത്യു, ഉമർ ഫാറൂഖ്, ബിജു ഗോപാൽ, കുഞ്ഞുമോൻ വി പി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Elappara.